വെറും 2.5% ഏറ്റവും LATEST ANTIQUE ORNAMENTS നമുക്ക് വാങ്ങിച്ചാലോ? ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. അതായത് ആന്റിക് ഓർണമെന്റ്സ് വെറും 2.5% മാത്രമാണ് നമ്മൾ പണിക്കൂലി ഈടാക്കുന്നത്. നിലവിൽ നമുക്ക് ഒരു 0% കൗണ്ടർ ഇവിടെ ഉണ്ട്. അത് നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. അത് നമുക്കൊരു ലിമിറ്റഡ് പീരീഡ്സ് ഒന്നുമില്ല, ഏത് സമയത്തും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു ഓഫർ നമുക്കൊരു ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളത്, എത്ര ദിവസം വരെയാണ് ഈ ഓഫർ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോ. അതായത് ഒരു ബ്രൈഡിന് പറ്റിയ എല്ലാ ഐറ്റംസും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ 2.5% വരുന്നുണ്ട്. ഈ ഒരു മാല എത്ര വെയിറ്റ് വരുന്നുണ്ട് സാർ? ലെയറിൽ വരുന്നത്
ഇതിൽ വരുന്നത് 6 പവൻ, 6.25 പവനാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ലെയർ നെക്ലേസ് ആണ്, ആന്റിക് സ്പെഷ്യൽ
നല്ലൊരു ആന്റിക്കിൽ വരുന്ന നല്ലൊരു മാല. നമ്മൾ കൂലിയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 9-10% എന്തായാലും കൂലി കൊടുക്കേണ്ട സാധനമാണ്. ഇപ്പൊ നിലവിൽ നമ്മുടെ ലിമിറ്റഡ് ഓഫർ മാത്രമാണ്, വെറും 2.5% വരുന്നുള്ളത്.
ടർക്കിഷ്. അതേപോലെ തന്നെ നല്ല ടർക്കിഷ് നെക്ലേസ്, ഒരു സ്റ്റോൺ പോലും ഇല്ല, നല്ലൊരു ടർക്കിഷ് നെക്ലേസിൽ വരുന്നുണ്ട്.
സ്റ്റോൺ ഇല്ലാത്തൊരു മോഡലാണ് അല്ലേ?
അതുപോലെ തന്നെ ഇതില് ചോക്കർ വരുന്നുണ്ട്, 3.5 പവനിൽ നല്ല ചോക്കർ വരുന്നുണ്ട്.
3.5 പവനിൽ വരുന്ന ചോക്കർ. ഓക്കെ,
അതുപോലെ തന്നെ ബെൽറ്റ് 5 പവനിൽ വരുന്ന ബെൽറ്റ്,
ബെൽറ്റ് ഓൾമോസ്റ്റ് നമുക്ക് എല്ലാ ഐറ്റംസും. ഇത് ഏകദേശം എത്ര ദിവസം വരെ ഉണ്ടാവും സാർ ഈ ഓഫർ?
എല്ലാ ഐറ്റവും ഇതിൽ അവൈലബിൾ ആണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ലിമിറ്റഡ് സ്റ്റോക്ക്, ലിമിറ്റഡ്. ഈ സ്റ്റോക്ക് കഴിയുമ്പോൾ ഈ ഓഫർ തീരും.
തരും.
അപ്പോൾ ഈ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത് 2.5% ഉള്ളത്. അപ്പൊ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ഹെവിയിൽ നെക്ലേസ് നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു 10 പവന്റെ ലെയർ നെക്ലേസ്, നല്ല അടിപൊളി നെക്ലേസ്, 10 പവൻ വരുന്ന നല്ല അടിപൊളി ലെയർ നെക്ലേസ് ആണ്.
എത്ര വരുന്ന 10 പവൻ അല്ലേ? കുറച്ചുകൂടി ഹെവി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് മാലകൾ അവൈലബിൾ ആയിട്ടുണ്ട്.
അങ്ങനെ
പിന്നെ ലൈറ്റ് വെയിറ്റ് വരുന്നത് ഒന്ന് കാണിച്ചു കൊടുക്കുക.
അതേപോലെ ലൈറ്റ് വെയിറ്റില് നല്ല റോഡിയം പോളിഷിൽ വരുന്ന സിമ്പിളി എലഗന്റ് ആയിട്ടുള്ള ഒരു ജ്വല്ലറിയാണ്. അത് അടിപൊളി ഒരു ഗോൾഡ് ഓർണമെന്റ്സ് ആണ്. സിമ്പിളി അതായത് ഏകദേശം ഒരു 3/4 പവന്റെ ഒരു വെയിറ്റ് ആണ്.
എത്ര വെയിറ്റ് വരുന്നുണ്ട്? ഇത് ഡെയിലി യൂസ് ആക്കാം അല്ലേ? 3/4 പവൻ, 1 പവൻ ആ റേഞ്ചിൽ വരുന്നത്.
3/4 പവൻ ഒരു പവന്റെ ഉള്ളിലാണ്. അതായത് ഇപ്പോ ഇതിന് മേക്കിംഗ് ചാർജ് എന്നല്ല പറയുമ്പോൾ നോർമലി 10 എബോ പെർസെന്റേജ് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ്.
10-12% എന്തായാലും വരും അല്ലേ?
എന്തായാലും അത്രയും ഫിനിഷിംഗ് വർക്ക്, ഇറ്റാലിയൻ ഫിനിഷിംഗ് ഐറ്റം ആണ്. അപ്പൊ ഇതും ഒരു 2.5% നമുക്ക് വരുന്നുള്ളത്.
നമുക്ക് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വളകളുണ്ട്. നമുക്കൊരു ബ്രൈഡിന് കൊടുക്കാൻ പറ്റിയ വളകളും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഒരു ബ്രൈഡിന് സെറ്റ് ആയിട്ടുള്ള ബാംഗിൾസ്,
അതൊന്നും ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. സെറ്റ് ആന്റിക്കിൽ വരുന്ന നല്ലൊരു സെറ്റാണ്.
ബ്രൈഡിന് സെറ്റ് ആയിട്ടുള്ള.
അതാ ഇതൊക്കെ നോർമലി നമുക്ക് എന്തായാലും 9-10% എന്തായാലും നമ്മൾ കൂലി കൊടുക്കണം. പക്ഷെ ഇപ്പോൾ നിലവിൽ ഈ ഓഫർ ഉള്ളതുകൊണ്ട് വെറും 2.5% മാത്രം നിങ്ങൾ കൊടുത്താൽ മതി കേട്ടോ.
നമ്മളെ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞ പോലെ റേറ്റ് ഇങ്ങനെ ഉയർന്നു കൊണ്ടുപോവുകയാണ്. അതുപോലെ ഇന്നും നല്ല റേറ്റ് കൂടിയിട്ടുണ്ട്. ആ സമയത്ത് നല്ല പ്രയോജനപ്രദമായ ഒരു സംഭവമാണ് ഈ 2.5% മേക്കിംഗ് ചാർജ് എന്നുള്ളത്. അതെല്ലാവരും മാക്സിമം യൂസ് ആക്കും.
ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത്, ഈ 2.5% വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം എത്രയും വേഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.